Welcome Holy Spirit, praise God, Ave Maria. ഉദ്ധിതനായ ഈശോയുടെ സ്നേഹത്തിലേക്ക് നമ്മളെ ഓരോരുത്തരെയും അടുപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നാം ഇന്ന് വരെ അറിഞ്ഞും അറിയാതെയും ഒക്കെ ആ പല നിമിഷങ്ങളും നമ്മൾ പലപ്പോഴും വേസ്റ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങളും നമ്മളത് ഈശോയുടെ സ്നേഹത്തിലേക്ക് നമ്മളെ തന്നെ അടുപ്പിക്കാനായിട്ട് നമ്മളെ തന്നെ മാറ്റി വെക്കുമ്പോൾ നമ്മളെപ്പോഴും ഈശോയുടെ സ്നേഹത്തിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. ഈശോ കുരിശിൽ മരിച്ചതും ഈശോ ഉയർത്തെഴുന്നേറ്റതും നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് പരിശുദ്ധ കുർബാനയായി ഇന്നും നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഈശോ നമ്മുടെ കൂടെ ആയിരിക്കുന്നത് നമ്മോടുള്ള അളവറ്റ സ്നേഹത്തിന്റെ പ്രതീകമാണ്. 1 തെസ്സലോനിക്ക 5:15, 16, 17 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്: എല്ലായ്പ്പോഴും സന്തോഷത്തോടുകൂടി ആയിരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതായിരിക്കട്ടെ യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. നമ്മളെ സംബന്ധിച്ചുള്ള ദൈവഹിതം നമ്മളെപ്പോഴും സന്തോഷത്തോടുകൂടി ആയിരിക്കുവാനാണ്. ഈശോ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നതും നമ്മൾ സന്തോഷത്തോടെ ആയിരിക്കുവാനാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളിലൊക്കെ നമ്മളിങ്ങനെ പലപ്പോഴും ദുഃഖിച്ചിരിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഈശോയ്ക്ക് നമ്മളെ കുറിച്ചുള്ള ദൈവഹിതം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും സന്തോഷത്തോടുകൂടി ആയിരിക്കുവാനാണ്. നമ്മുടെ സ്നേഹം ഈശോയ്ക്ക് കൊടുക്കുമ്പോൾ, നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ഈശോയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മളെപ്പോഴും ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ് അത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടാണ് അത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്വർഗത്തില് നമ്മുടെ നിക്ഷേപം ഓരോ നിമിഷവും കൂടിക്കൊണ്ടിരിക്കുക. നമുക്കിവിടെ എന്ത് ബാങ്ക് ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കതൊന്നും ഒരു കാലത്ത് ഉപകാരപ്പെടില്ല. കണ്ണിമ വെട്ടുന്ന നിമിഷം കൊണ്ട് നമ്മുടെ ജീവിതം ഇവിടെ തീരുകയുള്ളൂ. പക്ഷെ നമ്മൾ ഓർക്കണം, നമ്മൾക്ക് സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപം ഉണ്ടാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ കാര്യം കൊച്ചുത്രേസ്യ പുണ്യാളത്തെയൊക്കെ ചെയ്ത പോലെ ഒരു പേപ്പർ കഷ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റി മറിച്ച് വെക്കുമ്പോൾ നമ്മളത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെക്കണം. ഈശോയെ സ്നേഹിക്കണം. ഈശോ നമ്മളെ സ്നേഹിച്ചതുപോലെ എങ്കിലും നമുക്കൊരിക്കലും ഈശോ നമ്മളെ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ നമുക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല. ഈശോ നമ്മളെ സ്നേഹിച്ച അത്രയും സ്നേഹിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം പറ്റും, നമ്മളെക്കാൾ അധികം നമുക്ക് ഈശോയെ സ്നേഹിക്കാം. എല്ലാവരെയും പരിശുദ്ധ അമ്മ അതിനുവേണ്ടി അനുഗ്രഹിക്കട്ടെ. ആമേൻ.